എല്ലാ കൂട്ടർക്കും നമ്മുടെ അല്ലേ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി ഒരു one versus one lone wolf gameplay ആണ്. ഫസ്റ്റ് റൗണ്ട് തന്നെ നമുക്കാണ് ഗണ്ണെടുക്കേണ്ടത്. എക്സ് എം എയ്റ്റി എം ടെനും എടുത്തിട്ടുണ്ട്. ഈ കുരുപ്പ് ഏത് വഴി കയറി വരുമെന്ന് നോക്കണം. എന്തായാലും നമ്മൾ ജമ്പ് ചെയ്ത് നോക്കുകയാണെങ്കിൽ സൈഡിൽ എവിടാ അവൻ നിൽക്കുന്നതെന്ന്. നേരെ ആ ക്യാൻ്റെ പുറകിൽ തന്നെ ഉണ്ട്. കയറിപ്പോ ഇങ്ങോട്ട് നോക്കി അവൻ എന്തിനല്ല, പക്ഷെ ഇവിടെ ഉണ്ടായിരുന്നു അവൻ. അവൻ്റെ തല ഞാനൊന്ന് കണ്ടായിരുന്നു. ഇനി എവിടെയെങ്കിലും ഒളിച്ചിരിക്കുകയാണെന്ന് അറിയത്തില്ല. മുന്നോട്ട് കയറിയപ്പോൾ ദേ നിൽക്കുന്നു ഒരു വെള്ള കോസ്റ്റ്യൂം ഇട്ട് ഒരു എന്തോ എന്തോ ക്യാരക്ടർ, എന്ത് ക്യാരക്ടർ ഒരു പിടിയുണ്ട്. അവൻ ഓടുവാന്നോ ചാടുവാന്നോ എന്തോ ചെയ്യുന്നെന്ന് ഒരു പിടിയില്ല. അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്ന ഒരുമാതിരിയില്ല ബോട്ടുകളൊക്കെ പോകുന്ന പോലെ. പക്ഷെ അവൻ്റെ ഗ്ലൂ കാണാൻ ഒരു രക്ഷയില്ല. എന്തായാലും ഇവൻ കളിക്കുന്നതെന്ന് മനസ്സിലായി. അത് നമ്മളായിട്ട് കളിപ്പിക്കുകയാണ്. പക്ഷേ എന്താ നമ്മൾ രണ്ട് വട്ടം വൺ ടാപ്പ് അടിക്കാൻ നോക്കി, പക്ഷെ രണ്ടും ചീറ്റിപ്പോയി. എന്തായാലും ഞെക്കി പിടിച്ചവനെ തീർത്തിട്ടുണ്ട്. അങ്ങനെ ഒരു റൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ആയി. രണ്ടാമത്തെ റൗണ്ടിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ എന്തിനാ ഇങ്ങനെ നിൽക്കുന്ന തരത്തില്ലേ. എന്തായാലും അവൻ ലാസ്റ്റ് വന്നിട്ട് റിവെഞ്ച് എടുക്കാനുള്ള പരിപാടിയായിരിക്കും. അതേ പിന്നെ അവനൊരു ബോട്ട് പോകുന്ന പോലെ ഒന്ന് നേരെ ഒരു അടി വെച്ചെടുത്ത് വെറും നാൽപ്പത്തഞ്ചിന് മാത്രം ഹെഡ്ഷോട്ട്. ദേ ദാ ചാടിയിട്ട് ഒറ്റടി. എൻ്റെ മോനെ നൂറ്റി സംതിങ് ലൈഫ് പോയിട്ടുണ്ട്. ഒന്നും നോക്കിയാലേ ഒരടി കൂടെ കൊടുത്തപ്പോൾ അവനങ്ങ് പടമായിട്ടുണ്ട്. രണ്ട് കളി നമ്മളിങ്ങ് എടുത്തിട്ടുണ്ട്. അവൻ്റെ ലാണെങ്കിൽ റെഡ് എം ടെൻ, നമ്മുടെ ലാണെങ്കിൽ എവോ എം ടെൻ. രണ്ട് എം ടെനും വേറെ ലെവലാണ്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്, അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് ഗണ്ണാന്ന് കൂടി ഒന്ന് കമൻറ്റ് അടിച്ചേക്കുക. ചേട്ടാ ഇവൻ തോക്കും എടുക്കുന്നില്ല. ഇവൻ ആ ഇവൻ U M P M eight എടുത്തിട്ടുണ്ട്. ഇവൻ എന്താ എന്തിനാന്ന് അറിയത്തില്ല. ഞെക്കി പിടിക്കാൻ ആയിരിക്കും യു എം ബി മിക്കവാറും എടുത്തേക്കുന്നത്. കാരണം രണ്ടടി എം എയ്റ്റ് വന്നിട്ട് ഞെക്കി പിടിക്കാനുള്ള പരിപാടിയായിരിക്കും. നേരെ ക്യാൻ്റെ സൈഡിൽ ഇരുന്നപ്പോൾ ഇവനെ കാണാനില്ല. ദേ ഇവിടെങ്ങാണ്ട് ദേ കയറി വരുന്നു. നേരെ ബാക്ക് എറിഞ്ഞ് യു എം ബിക്ക് കീഴ് വെച്ച് നല്ല ഞെക്കിപ്പിടി. പെട്ടെന്നൊരു ഗ്ലൂ ഇട്ടു. അവൻ തിരിച്ച് ഗ്ലൂ ഇട്ടു. നേരെ ഒരു ഫ്രീസർ ചെയ്യാൻ നോക്കിയതാണ്. പക്ഷെ അവൻ സൈഡ് കയറി എറിഞ്ഞാൽ ഫ്രീസർ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ആ ഫ്രീസർ ചെയ്യാതിരുന്നാൽ നമുക്ക് ആ കില്ല് അവൻ്റെ എടുക്കാമായിരുന്നു. അവൻ ആ സമയം കൊണ്ട് കയറി നമ്മളെ അടിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ തിരിച്ചു പിടിക്കുന്നതായിരിക്കും. എന്തായാലും നമ്മളവനെ വിടത്തില്ല. അവൻ അവിടെ തന്നെ നിന്ന് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. നമ്മൾ ഏത് വഴിയാ കയറി വരുന്ന ആ നോക്കുമായിരിക്കും പുള്ളി. എന്തായാലും ഈ കുരുപ്പിനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. സൈഡ് കയറി നോക്കി ഇവൻ ഇവിടോട്ട് വന്നിട്ടുണ്ടെന്ന്. പിന്നെ ഇങ്ങോട്ട് ഓട്ടുന്ന സൗണ്ട് ഞാൻ കേട്ടോ. പക്ഷെ ഇവൻ ഇവിടെ വന്നില്ല. ബാക്കിൽ നോക്കി അവിടെയും കണ്ടില്ല. അവൻ ഇത്തവണ പിന്നെ ഒളിച്ചിരുന്നു. ഏതേലും ക്യാൻ്റെ മൂട്ടിലോ പള്ളയുടെ സൈഡിലോ കാണും. ദൈവം നിൽക്കുന്ന പോലെ നോക്കുന്നു. നേരെ അടി കൊടുക്കുമ്പോൾ ഓട്ടുന്നു. ഒന്നും നോക്കില്ല. യുമ്പിക്ക് ലാസ്റ്റ് ഒരു ഹെഡ് ഷോട്ട് അങ്ങ് അടിച്ചിട്ടുണ്ട്. അവൻ ഓടുന്ന ഈസ് അവൻ ഓടുവോടാ ഓട്ടോ ആണ്. നമ്മൾ മൂന്ന് റൗണ്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി അടുത്തിന് രണ്ട് റൗണ്ടും കൂടെ ഉള്ളൂ. നേരെ നമുക്കാണ് കണ്ണൻ ചാൻസ്. നേരെ എം ഫോർ വൺ എടുത്തിട്ടുണ്ട്. പക്ഷെ കുറച്ച് നാളെ ആയിട്ടുള്ള ഈ lone wolf M four one ഒക്കെ വരാൻ തുടങ്ങിയിട്ട് എന്തായാലും അവൻ ആ ക്യാൻ്റെ മൂട്ടിൽ നിന്നിട്ട് എന്തൊക്കെയോ പരിപാടി ഒപ്പിക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു.
ചെക്കനെ തലയ്ക്ക് നോക്കി അടിക്കാൻ പറ്റിയ കണ്ണാണ് ഈ എം ഫോർ വണ്ണ്. നോക്കണോ എൻ്റെ മോനെ, എമ്പാതി ഹെഡ്ഷോട്ടൊക്കെ കയറുന്ന എം ഫോർ വണ്ണ് മാത്രമേ ഉള്ളൂ. മൂന്ന് നോക്കൽ നേരെ പിടിച്ചൊരു പൊക്ക് വെച്ച് കൊടുത്തു. അവൻ നിന്നിട്ട് കറങ്ങിയിട്ട് നമ്മുടെ ഹെഡ് അടിക്കാൻ നോക്കുന്നു ഗൈസ്. നമ്മളോട് അവൻ്റെ കളി. അവന് നോക്കില്ല, ഞാൻ അടിച്ചവൻ്റെ തലയങ്ങ് പൊട്ടിച്ചിട്ടുണ്ട്. ആ മൂലയ്ക്ക് കയറിയിട്ട് അവൻ എന്തോ പണി നോക്കണല്ലോ. അടുത്ത റൗണ്ട് വന്നിട്ട് അവിടെ തന്നെ കയറുന്നുണ്ട്. വലിഞ്ഞു പിടിച്ച് കയറുന്ന ചെക്കൻ. അതേ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ നേരെ നൂറ്റിത്താറിന്റെ ഡാമേജ് കൊടുത്ത് പെട്ടെന്ന് ചെക്കൻ ഗ്ലൂ വലിച്ചിട്ട് ഇത്തവണ ഒറ്റ ഹെഡേ കിട്ടിയുള്ളൂ. എന്തായാലും നമുക്കെടുക്കാം. നേരെ ഫ്രീസ് ഇറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ ഈ കില്ല് നമുക്ക് കിട്ടത്തില്ല ഗൈസ്. നിങ്ങൾ കണ്ടോണം, ഇവന് എവിടെ പോകുന്ന കാണത്തില്ല. പക്ഷെ ഇവിടെ എല്ലാം ഞാൻ നോക്കി, പക്ഷെ പുള്ളിയെ കാണാനില്ല. ഇപ്പൊ പുള്ളി തന്നെ എലിമിനേറ്റ് ആണ് ഗൈസ്. പിന്നെ പുള്ളി തന്നെ ഫ്രീസ് എറിഞ്ഞ് എലിമിനേറ്റ് ആണെന്ന് അറിയത്തില്ല. അപ്പം വീഡിയോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടർക്കും ബൈ ബൈ ഗൈസ്.